Hello friends, kingfisher ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൈച്ചൂണ്ടിടാൻ പോവുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു തോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. പാടൊക്കെ ഉഴുത് മറിച്ച് റെഡിയാക്കിയിട്ടൊക്കെയാണ്. വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദുഷ്കരമായ വെയിൽ. ഇതാണ് കേട്ടോ തോട്. ഏകദേശം എത്തി. നമ്മൾ സ്പോട്ട് എത്തണം. പിന്നെ ഇതായി കാണുന്ന കെട്ടിൻ്റെ സൈഡിൽ നമുക്ക് ആരലിനെ കിട്ടും. ആരകൻ, ആരൽ എന്നൊക്കെ പറയുന്ന മീനിനെ കിട്ടുമോ നോക്കാം. കാണുന്ന കെട്ടിൻ്റെ അടിയിക്കാട്ടോ നമ്മൾ ചൂണ്ടിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ അടിയിലൊക്കെ മീനുണ്ടാവും, ആരകൻ ഉണ്ടാകലുണ്ട്. അപ്പം മണ്ണിര കോർത്തിട്ടാണ്, മണ്ണിര കോർത്തിട്ട് കെട്ടിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുക. അപ്പം നമുക്ക് ആദ്യത്തെ ആരകനെ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു ആരകൻ. ഇവരെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഇവരുടെ ശരീരം ഏകദേശം ഏറെക്കുറെ മുള്ളാണ്. വാലിൻ്റെ ഭാഗം തലൻ്റെ ഭാഗം മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ, മുള്ളില്ലാത്ത. പിടിച്ചാൽ പണി കിട്ടും. അപ്പോൾ തലക്കടിച്ച് ബോധം കെടുത്തിയിട്ട് വേണം ഇവരെ പിടിക്കാൻ. അടുത്തും കയറിയാണ് കേട്ടോ. അടുത്ത അരകൻ. ഇത് അത്ര സൈസില്ല, എന്നാലും തിരക്കടില്ലാത്തൊരു ആരകൻ. ഹുക്ക് റിമൂവ് ആക്കുന്ന വീഡിയോ ഒന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല, കാരണം ഇതിനെ തലക്കടിച്ചിട്ട് സൈസാക്കിയിട്ടാണ് ഞാൻ ഊരുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു ആരകനെ കൂടി അടിച്ചിട്ടുണ്ട്. നല്ലൊരു ആരക അടിച്ചൊരു വീഡിയോ കിട്ടിയില്ല കേട്ടോ. വീഡിയോ ഒന്ന് പോയി, വീഡിയോ ഓഫായി പോയി. ആരകൻ്റെ സ്ട്രൈക്ക് കഴിഞ്ഞപ്പോൾ നമ്മളൊരു പുൽച്ചാടിനെ എടുത്തിട്ട് കുറുവാപ്പരൽ പിടിക്കാൻ നോക്കാം. കുറുവാപ്പരൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ മണ്ണിരടുമ്പം തന്നെ അവർ വന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണിരമായിട്ടും റിസൾട്ട് കൂടുക പുൽച്ചാടിക്കാണ്. പുൽച്ചാടി ഒന്നിട്ട് നോക്കുക.
അത്യാവശ്യം തെറ്റില്ലാത്തൊരു കുറുവ സൈസുണ്ട്. നല്ലൊരു കുറുവ അടിച്ചിട്ടുണ്ട്. കുറുവ ഞങ്ങളവിടെ കടുങ്ങാലി എന്നൊക്കെ പറയും. കടുങ്ങാലി, കുറുവാപ്പരൽ. അപ്പോൾ നമ്മൾ സ്പോട്ടൊന്ന് മാറ്റി കേട്ടോ. കുറുവ നല്ല സൈസുള്ള കുറുവകളുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഒരു കുറുവ കയറി വന്നെ, നല്ല സൈസുള്ളൊരു കുറുവ തന്നെ അടിച്ച് കയറി വന്ന്. നാടൻ ഫിഷിങ്ങിന്റെ വൈബ് ഇതൊക്കെ കേട്ടോ. എന്താ കിട്ടണമെന്നും പറയാൻ പറ്റില്ല. തോട്ടിലിട്ടാൽ പല മീനുകളാണ് കിട്ടുക. അത് ഇന്ന മീൻ എന്താ മീനൊന്നും പറയാൻ പറ്റില്ല. എല്ലാ മീനുകളും ഉണ്ടാവും ഇതിൽ. സിലോപ്പി, കുറുവ, കാരി, അങ്ങനെ ലാല്, അങ്ങനെ പല മീനുകളുണ്ടാവും.
നല്ലൊരു സൈസ് കുറവാട്ടോ.
അതാണ് തോട്ടിൽ മീനിട്ടുള്ള ഒരു സിലോപ്പിയാണ് ഗൈസ്. സിലോപ്പി സിലോപ്പി ഇതങ്ങനെ ചുരുക്കമാണ് കിട്ടാറുണ്ട്. അപൂർവങ്ങളാവുക നമുക്ക് തോട്ടിൽ നിന്ന് കിട്ടൽ കേട്ടോ. കുളങ്ങളിലൊക്കെ പോയാൽ കിട്ടാണ്ട് അല്ലാതെ തോട്ടുകളിൽ അപൂർവങ്ങളിൽ അപൂർവം. അത്യാവശ്യം തിരക്കടില്ല, ഒരു മീഡിയം സൈസ് തിലോപ്പിയ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് പോകട്ടോ.